ഉണ്ണി ഇങ്ങോട്ട് വാ, പറഞ്ഞുതരാം. ഇതെന്താ സാധനം എന്നറിയോ നിങ്ങക്ക്? അറിയോ? അറിയില്ലല്ലോ. നമുക്ക് സാമ്പിക്ക് കാണിച്ചു കൊടുത്തിട്ട് ചോദിക്കാല്ലേ അതെന്താണെന്ന്. പറഞ്ഞുതരാം കേട്ടാ. ഇങ്ങോട്ട് പേര് രണ്ടാൾക്കും പറഞ്ഞു തരാം. നിങ്ങൾക്കിതെല്ലാം അറിയണം. ഇത് കണ്ട, ഇതൊരു സാധനം കണ്ടാ? ഇതാ.
ആ, ചേനപ്പൂവല്ലേ?
ആ.
ഇപ്പൊ എവിടെ നിന്ന് കിട്ടിയത്?
തൊടിന്ന്.
തൊടിന്ന്?
ആ, തൊടിയിൽ പോയപ്പോ ആ കവുങ്ങിന്റെ ചോട്ടുന്ന് കിട്ടിയതാണ്.
അതിനവിടെ ചേനയുണ്ടാ?
ആ, ഞാൻ പറയാം, ഇന്നലെ കണ്ടില്ലേ അത് സംഭവം?
കോമള, ഈ ചേനപ്പൂ കണ്ടിട്ട് ശരിക്കും എത്രയറിയോ?
ഏ? ഏ.
ഒരു 10-40 വർഷവും
ആവും. നമ്മുടെ ഈ തൊടിയുള്ളപ്പോ കണ്ടതാണ്.
ഈ തൊടിയുള്ളപ്പോഴാണ് ചേനപ്പൂ ഇതുപോലെ കൊണ്ടുവന്ന് നമുക്ക് കറി വെച്ചിട്ടുള്ള അമ്മയെ അപ്പനൊക്കെ.
ആ.
നോക്ക്, ചന്ത നോക്കില്ലേ?
ആ, നല്ല ഭംഗിയുണ്ട് കാണാൻ.
ഇതിനൊരു കാര്യം ചെയ്യ്. കടലില്ലേ, കടല, പച്ചക്കടല, അതും തേങ്ങയൊക്കെ ഇട്ടിട്ട് കൂടുതൽ വെള്ളമില്ലാതെ ചാറ് വെക്കും.
ആ ആ. ചിക്കൻ കറി വെക്കും പോലെ നന്നായിട്ടുണ്ടാവും.
സൂപ്പറായിട്ടുണ്ടാവും.
ആ.
കുട്ടികൾക്കും കൊടുക്കാം. ഉണ്ണി കണ്ടിട്ടില്ല ഈ പൂ? ചേനപ്പൂ ഇല്ല.
കണ്ടിട്ടില്ലല്ലോ. ഇതാണ് ചേനപ്പൂവ്.
ഇതാണ് ചേനപ്പൂ. ചേനയില്ലേ, ചേന മണ്ണിൻ്റെ ഉള്ളിൽ കടന്നു കഴിഞ്ഞാൽ കുറെ ആകുമ്പോ ചേന പൂ വരും. അത് ശരിക്കും വലിപ്പമൊക്കെ ആകുമ്പോ ഈ ചേനയ്ക്ക് ഇതുണ്ട്, എന്തറിയോ?
ആ.
ഇത് പൂത്ത് കഴിഞ്ഞാൽ ആ ചേനക്കിഴങ്ങിന്റെ നാശമായി.
ആ. ആ.
പിന്നെ വീണ്ടും അതിനൊരു ചേന തണ്ട് വരില്ല.
ആ. ആ.
അപ്പൊ നമ്മൾ പുഴക്കിയിട്ട്, ചേന പുഴക്കിയിട്ട് അതിന് കഷ്ണം കഷ്ണമാക്കി മുറിച്ചതിന് ശേഷം നാല് ഭാഗത്ത് നമ്മൾ കുഴിയെടുത്ത് വെച്ച് കഴിഞ്ഞാൽ ചേന കിട്ടും.
ആ. ആ. ആ.
ചേനന്റെ നാശം ഈ ചേനപ്പൂവോടുകൂടി ചേന നശിച്ചു.
അത് ശരി.
പിന്നെ ആ മണ്ണിൽ കിടന്ന ചേന ഉണ്ടാവില്ല.
ആ.
അപ്പൊ അതിനപ്പം തന്നെ പുഴക്കിട്ടണം.
ആ.
അതാണ് ഈ എല്ലാ പൂവും വെളിയിൽ പൂക്കും, കൊമ്പുകളിലും ചില്ലകളിലും.
ആ.
മണ്ണിനോട് ചേർന്ന് പൂക്കാൻ ചേനയ്ക്കുള്ളൂ.
ആ. ആ.
മണ്ണിനോട് മുട്ടിയിട്ട് പുഷ്പിക്കുന്നത്, പൂത്തരുന്നത് ചേന.
മുട്ടിയിട്ട് ആ.
കൂന് പോലെ.
ആ.
കൂന് മണ്ണിന്ന് പെട്ടെന്നുണ്ടാവില്ലേ എന്ന പോലെ ഈ ചേനയിൽ നിന്ന് പൂണ്ടാവുന്നു. പെട്ടെന്നാവില്ല, ചേന വെച്ചാലും പൂവാവില്ല.
ആ.
അത് ശരിക്കും 1-2 വർഷമൊക്കെ കഴിയണം.
ഉം. കഴിയണം.
പക്ഷെ ഇതങ്ങ് കറി വെച്ച് അങ്ങനെ പറയോ, അടിപൊളിയായിരിക്കും.
നന്നായിട്ടുണ്ടാവും.
നുറുക്കിയിട്ട് വെക്കുക കേട്ടാ.
പച്ചക്കടലയും ഇതും കൂടെ വെക്കണം, ചിക്കൻ കറി വെക്കും പോലെ.
ആ പച്ചക്കറി ഇട്ട് വെക്കും, പച്ചക്കറി മസാലയും ചേർത്ത്.
അതെ, നന്നായിട്ടുണ്ടാവും.
പ്രേക്ഷകരെ, ഞങ്ങളുടെ പറമ്പിൽ നിന്ന് ഇതാ സഹധർമ്മിണി ശ്രീമതി കോമളം കൊണ്ടുവന്ന ചേനപ്പൂ. എന്തൊരു ഭംഗി നോക്ക്, വളരെ അതിശയം തോന്നുന്നു. ഇത് ഞങ്ങൾ ഉപയോഗിച്ചൊരു വർഷങ്ങളായി. ഇപ്പൊ കണ്ടപ്പോൾ എനിക്കും അത്ഭുതം തോന്നി. ആ ഒരു കാഴ്ച എൻ്റെ സഹൃദയരായ എൻ്റെ പ്രേക്ഷകർക്ക് ഞങ്ങൾ കുടുംബസമേതം പങ്കുവച്ചതാണ്. നിങ്ങളും കണ്ടിട്ടുണ്ടാവും, കറി വെച്ചിട്ടുണ്ടാവും. ഒരു ആശ്ചര്യം തോന്നിയപ്പോൾ നിങ്ങൾക്ക് ഞങ്ങളിതിൻ്റെ വർണ്ണന പറഞ്ഞതെന്ന് മാത്രം. സ്നേഹത്തോടെ വാത്സല്യത്തോടെ നിങ്ങളുടെ സ്വന്തം രക്കപ്പൻ സ്വാമി, സഹധർമ്മിണി ശ്രീമതി കോമളം, പേരക്കുട്ടി ഉണ്ണിമായ. നന്ദി, നമസ്കാരം.
നമസ്കാരം.